എത്തിയാ പിന്നെ എന്ത് ചെയ്യണം ഹരിച്ചേട്ടാ?
അതായത് ഊട്ടുപുരയില് സുജയെ കണ്ടിട്ട് കഴിച്ചോണ്ടിരുന്ന കുട്ടികൾ ഒരു സിനിമാ താരത്തെ കണ്ട പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചേച്ചിയാന്ന് പറഞ്ഞിട്ട് ഈ ഉപ്പുമാവിന്റെ കൈ കൊണ്ട് തന്നെ ഫോൺ എടുത്ത് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതാണ് ഞാൻ കണ്ടത്.
കുട്ടികളാണ് നമ്മുടെ ഊർജ്ജം.
അല്ല, തീർച്ചയായിട്ടും കുട്ടിയായിട്ട് ഒരു ചാനലിനകത്ത് ഇത്രയും കുട്ടിത്തത്തോട് കൂടി, കുട്ടിത്തം എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കതയുടെ കൂടി പര്യായമാണ്. ഒരു പത്തനംതിട്ടക്കാരിക്ക് ഏഹ്, എന്താ പറയുക, കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല റിപ്പോർട്ടിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല.
thank you thank you. ഹരിയേട്ടനെ പോലെ ഒരാൾ ഇത് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും സന്തോഷമുണ്ട്.
മാത്രമല്ല, ഞാൻ ഈ ഈ മലയാള ആ, ആ, വിഷ്വൽ ജേർണലിസത്തിന്റെ സൗകുമാര്യവും സൗഗന്ധികവും സൗഭാഗ്യവുമായിട്ട് സുജയ മാറിക്കൊണ്ടിരിക്കുന്നത് കലയുടെ പശ്ചാത്തലത്തിലാണ് എന്നുള്ളത് വേറൊരു പുകഴ്ത്തലായിട്ട് കാണണ്ട. കാരണം ഞാനിപ്പോൾ സാക്ഷ്യം വഹിച്ചു, ആ മന്ത്രിയുടെ തിരക്കിനിടയ്ക്ക് സുജയ എനിക്ക് ഇഷ്- അത്ര ഇഷ്ടമുള്ള ചേച്ചിയാന്ന് പറഞ്ഞിട്ട് മൂന്നാല് പെൺകുട്ടികളും ആൺകുട്ടികളും എഴുന്നേറ്റിട്ട് അവിടുന്ന് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിനും സുജയ്ക്കും കിട്ടുന്ന വലിയൊരു സംഗതിയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് നമുക്ക് Thank you thank you ഹരിയേട്ടാ. നമുക്ക് താണ്ടെ കലവറയിൽ ഊട്ടുപുരയിൽ നമുക്കുള്ള കസേര റെഡി ആയിരിക്കുകയാണ്. ഈ നമ്മുടെ ഹരിയേട്ടനെ ഇരുത്ത്, ഹരിയേട്ടനെ.
ആ നമ്മുടെ അല്ല, നമ്മുടെ റിപ്പോർട്ടർമാരാണ് ഇരിക്കണേ.
അതെ അതെ, ഇതെല്ലാം നമ്മുടെ റിപ്പോർട്ടർമാരാണ്. അപ്പോ ഹരി ഹരി ഹരിയേട്ടൻ ദാ പോയി കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മുടെ രഞ്ജിത്തിനെ ഒന്ന് കടത്തി വിട്ടോട്ടെ ചേട്ടാ. രഞ്ജിത്തിനെ കഴിക്കാനുള്ള ആളാണ്. രഞ്ജിത്ത് കയറിക്കോളൂ. രഞ്ജിത്തിനെ കടത്തി വിട്ടു. ഇനി നമ്മുടെ ടീമിൽ ദിലീപ് ദേവസ്യ പോകൂ. ദിലീപ് ദേവസ്യ ചെല്ല് ചെല്ല്. ആദിൽ ആദിൽ, ഷഹബാസ്, നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ എല്ലാവർക്കും ഇത് കഴിഞ്ഞിട്ടേ കഴിക്കാൻ പറ്റൂ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ദാ റഹീസും ഷബാസും കടന്നു പോകുമ്പോ ചേട്ടനും കൂടി ഇതാ ഉപ്പുമാവുമായിട്ട് ചേട്ടനെത്തി. ചേട്ടന്റെ പേരെന്താ?
ഷിഹാബ്.
ഷിഹാബ്. എവിടാ വീട്?
വീട് ഇവിടെ ട്രിവാൻഡ്രം തന്നെ.
ഓക്കെ, നമുക്കതാ അവിടേക്ക് വരാം. ദാ അവിടെ വിളിച്ചോണ്ടേ ഇരിക്കുന്നു. അതിനിടെ കുറച്ച് പേരെ പരിചയപ്പെടുത്താനുമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ ഇനങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ടീം എന്തായാലും ഇരുന്ന് കഴിഞ്ഞു. അപ്പൊ ടീം ഇരുന്നു, എല്ലാം സെറ്റായി. ടീമിനെ മൊത്തം ഇരുത്തിയിട്ടേ ഇരിക്കാൻ പാടുള്ളൂ. ആ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ, വാ. നമുക്ക് ഫുഡ് വിളമ്പിത്തരാൻ റെഡിയാണ് എല്ലാവരും.
ആ നമ്മുടെ മിനിസ്റ്റർ മിനിസ്റ്റർ ഇങ്ങോട്ട് വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു, അതിലേ അങ്ങോട്ട് പോയി.
മിനിസ്റ്റർ അതിലേ അങ്ങോട്ട് പോയി. ആ
അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിതാ കലോത്സവത്തിലെത്തി. കലോത്സവത്തിൽ നമുക്ക് ഉപ്പുമാവും ചായയും ഒക്കെ നമ്മുടെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കുന്ന സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് നെയ്യാറ്റിൻകര. എവിടെ എവിടെ നിങ്ങളെ സ്ഥലം എവിടെയാ? നെയ്യാറ്റിൻകര എന്നുള്ള സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് കുട്ടികളാണ്. എവിടുന്നാ?
ഞങ്ങൾ team K team K A T F ആണ്.
സംഘടന
സംഘാടകരാണ്.
ആ സംഘാടകർ.
സംഘാടക എനിക്ക് കുറച്ച് മതി ചേട്ടാ, മതി.
എങ്ങനെയുണ്ട് പോളിംഗ്? എങ്ങനെയുണ്ട്?
നല്ല ന- നല്ല നല്ല രീതി കഴി നല്ല ഫുഡാണ്.
നന്നായിട്ട് കഴിക്കുന്നുണ്ടോ? നിങ്ങൾ നന്നായിട്ട് കഴി,
ആ.
അത് ഇതിടുന്നത് നിർത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്,
ശ്രദ്ധ മാറ്റാൻ.
ശ്രദ്ധ മാറ്റാൻ. അപ്പോ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റുകൾ ഇത് എടുത്തോണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളപ്പോ പുട്ടും കടലയുമാണ് കലോത്സവത്തിന്റെ ഊട്ടുപുരയിൽ നിന്ന് തന്നെയാണ് നമ്മുടെയും ഭക്ഷണം. അപ്പോ എന്റെ പ്രിയപ്പെട്ട വീഡിയോ ജേർണലിസ്റ്റ് വിനേഷ് ഒളവണ്ണയ്ക്ക് കൊടുത്തുകൊണ്ട് ഞാൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. വിനേഷ്,
ആ
കാരണം നമ്മൾ ഈ കഴിക്കുമ്പോഴും ഒക്കെ അത് ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റുകളാണ്. അപ്പൊ അവരെ മറന്നുകൊണ്ട് നമുക്ക് എന്ത് ആഘോഷം. വിനേഷേ, നമ്മുടെ ഇപ്പുറത്ത് ഇപ്പുറ- ഇപ്പ- ഇപ്പുറ- ഇപ്പുറത്ത് ഒരാളുകൂടെ ഉണ്ടല്ലേ? ഇപ്പുറ- ഇപ്പുറത്ത് നമ്മുടെ സ്വന്തം ആ ശ- ഇപ്പുറത്ത് ദാ തീരാറായി തീരാറായി.
ശല്യ- ശല്യപ്പെടുത്തല്ലേ
രഞ്ജിത്തെ, പോളിംഗ് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അപ്പൊ ആ പോളിംഗിലൂടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകണം. അതിനിടെ ക്രിസ്റ്റി എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്.
വിനീഷ, നമുക്ക് ഈ- ഈ കടലയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ
നമ്മളെ മനോഹരമായ കടലക്കറിയാണ് വിനീഷ.
ഉം.
നല്ല പുട്ടാണ്. ആദ്യ ദിവസം പുട്ടും കടലക്കറിയും അല്ലേ?
അതെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുകഴ്ത്തി പറയുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ കഴിച്ചു തീരുമ്പോഴത്തേക്കും ഒരു രണ്ട് മിനിറ്റ് എടുക്കും.
ഉം.
നമുക്കൊരു ഇടവേളയുണ്ടോ എടുക്കാൻ?
ആ.
ആതിരവർമ്മ, നമുക്കൊരു ഇടവേള പോകാം. കാരണം ഈ പുട്ടും വർത്തമാനം കൂടെ അങ്ങോട്ട് ശരിയാവുന്നില്ല, പുട്ട് തെറിക്കുന്നു. ഇടവേള.